വടക്കഞ്ചേരിയിൽ കാട്ടുമൃഗ ശല്യം തടയാനൊരുക്കിയ വൈദ്യുത കെണിയിൽ നിന്നും ഷോക്കേറ്റ് വയോധികൻ മരിച്ചു.
കണക്കൻതുരുത്തി പല്ലാറോഡ് സ്വദേശി എൺപതുകാരൻ നാരായണനാണ് മരിച്ചത്. വീടിന് സമീപത്ത് തോടിനോട് ചേർന്നുള്ള വൈദ്യുത കെണിക്ക് സമീപമാണ് നാരായണനെ മരിച്ച നിലയിൽ കണ്ടത്. ഞായറാഴ്ച രാത്രി മുതൽ നാരായണനെ കാണാതായിരുന്നു. തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലിൽ തിങ്കളാഴ്ച രാവിലെ മൃതദേഹം കണ്ടെത്തി.
രാവിലെ ശശി വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ആറ് മണിക്ക്, സുമാർ ആറ് മണിക്കാണ് മരിച്ചു കിടക്കുന്നതായി കണ്ടത്. തോടിന് സമീപത്ത് കയ്യിൽ ഇലക്ട്രിസിറ്റിയുടെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് കണക്ഷൻ എടുത്തൊരു കമ്പി കയ്യിൽ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ രാത്രി മുതൽ ആളെ ഏഴ് മണി മുതൽ വീട്ടിൽ നിന്ന് കാണാതായിട്ടുണ്ടെന്നാണ് മകൻ പറഞ്ഞത്. വേറെ ദുരൂഹതയൊന്നുമില്ല, സ്വയം ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
വൈദ്യുത കമ്പി വലതുകൈയിൽ പിടിച്ച നിലയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. വടക്കഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി.
കാണാതായിരുന്ന മോൻ കാലത്ത് വിളിക്കുമായിരുന്നു, അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മോനും കൂടി തിരയാനിറങ്ങി. തിരയാനിറങ്ങിയപ്പോൾ
ഇതാ അങ്ങോട്ട് വാ.
തോട്ടിൽ കിടക്കുന്നു.
ഇന്ന് കാലത്താണ്.
ഇന്ന് കാലത്ത് ആറ് മണിക്ക്.
അദ്ദേഹം സാധാരണ വൈകുന്നേരങ്ങളിൽ അങ്ങനെ.
ആ വൈകുന്നേരങ്ങളിൽ എന്ന് പറയുമ്പോൾ അങ്ങനെ മുകളിൽ മോൻ്റെ ഒരു വീടുണ്ട് മുകളിൽ, അവിടെ ആൾ താമസം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ അവിടെ കിടക്കാറ് ചിലപ്പോൾ മിക്ക ദിവസങ്ങളിലും. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഇവരിരുന്നു. പക്ഷേ നേരം വെളുത്തിട്ട് ആളെ കാണാതിരുന്നപ്പോഴാണ് എന്നെ ഫോൺ ചെയ്യും. ഞാൻ കൂട്ടുകാരനെ സുരേഷോട് വന്ന് തെരയും, മോനും മോനോട് തെരഞ്ഞു ഇതാണ് ഞാൻ കണ്ടത്. ഷോക്കായിട്ട് കിടക്കണതാണ് ഇപ്പോൾ കാണുന്നത്. അല്ലാതെ ഇപ്പോൾ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല.
U T V news, Palakkad.